അടുത്തതൊരു ലോങ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഞാനൊരു I T company നടത്തുകയാണ്. എൻ്റെ എംപ്ലോയീസ് അധികകാലം എൻ്റെ കൂടെ നിൽക്കുന്നില്ല.
ഓക്കെ
കമ്പനികൾ മാറി മാറി ജോലി ചെയ്താലേ അവർക്ക് സാലറി കൂടുള്ളൂ എന്നാണ് ധാരണ. ഇതുകൊണ്ട് തന്നെ പലരും എംപ്ലോയിയുടെ സ്കിൽ നോക്കാതെ കിട്ടുന്നതിൽ കൂടുതൽ സാലറി ഓഫർ ചെയ്ത് റിക്രൂട്ട് ചെയ്യുന്നു. ഞാൻ എങ്ങനെ എൻ്റെ എംപ്ലോയീസിനെ RETAIN ചെയ്യും?
okay especially I T സെക്ടറിൽ ഇതൊരു വലിയ ചലഞ്ചാണ്.
ഉം.
കാര്യം എംപ്ലോയിനെ RETAIN ചെയ്യാൻ വലിയ ചലഞ്ചാണ്. കാരണം മറ്റേ കോമ്പറ്റീറ്റർ വലിയ ഹെവിലി പാക്കേജസ് കൊടുക്കാറുണ്ട്.
ഉം, ആ.
അത് നമ്മൾ എപ്പോഴും കാണുന്നത് തന്നെയാണ്. കൂട്ടത്തോടെ പോകും ആൾക്കാർ പോകുന്ന സമയത്ത്.
ഉം.
പക്ഷേങ്കിൽ ഇതിനൊക്കെ അത് I T അല്ല കേട്ടോ, മിക്കപ്പോഴും കേരളത്തിലുള്ള മിക്ക ക്ലയൻസിനും ഉള്ള ഏറ്റവും വലിയ കൺസേൺ ആണ് ഒരു എംപ്ലോയിനെ RETAIN ചെയ്യാൻ.
Yeah.
എംപ്ലോയിനെ RETAIN ചെയ്യാൻ സത്യം പറഞ്ഞാൽ ഒരുപാട് ടൂൾസ് അവൈലബിൾ ആണ്.
ഉം.
ഓക്കെ, ടൂൾസ് അവൈലബിൾ ആണെന്ന് പറയാൻ കാരണം നിങ്ങൾ എംപ്ലോയർ എന്ന രീതിയിൽ നിങ്ങൾ എത്രത്തോളം ഓണർഷിപ്പ് ഫീൽ ചെയ്യുന്നുണ്ടോ അതേപോലെ തന്നെ ഒരു എംപ്ലോയിക്കും ആ സിസ്റ്റത്തിൻ്റെ അകത്ത് ഓണർഷിപ്പ് ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള ഒരുപാട് സിസ്റ്റംസ് അവൈലബിൾ ആണ്. If like employee stock option plans, ഇഷ്ടംപോലെ പ്ലാൻസ് ഉണ്ട്.
ഉം. okay. ആ.
എംപ്ലോയി സ്റ്റോക്ക് ഇസോപ്പ് എന്നൊക്കെ പറയുന്ന പോലെ employee stock option plan, stock appreciation rights, restricted stock units, R S U, ഇതുപോലത്തെ ഐറ്റംസ് അവൈലബിൾ ആണ്.
ആ. ഉം.
പക്ഷെ ആരും ഇതിനെപ്പറ്റിയൊന്നും ആരും ഇവാലുവേറ്റ് ചെയ്യാറില്ല, ഇതിനെപ്പറ്റി ആരും തന്നെ കൺസിഡർ ചെയ്യാറില്ല.
ഉം.
നമുക്കൊരു എംപ്ലോയിനെ ഒരിക്കലും സാലറി മാത്രം കൊടുത്ത് RETAIN ചെയ്യാൻ പറ്റില്ല, അല്ലേ?
ഉം. ഉം.
റെക്കഗ്നിഷൻ കൊടുക്കണം, റെസ്പെക്റ്റ് കൊടുക്കണം, വാല്യൂ കൊടുക്കണം, ഗ്രോത്ത് കൊടുക്കണം.
യെസ്.
അതിൻ്റെ കൂടെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് മണി എന്നതും അതിൻ്റെ കൺസിഡറേഷൻ എന്നുള്ളതും, അല്ലേ? അപ്പോൾ ആ മണി കൺസിഡറേഷൻ എന്നതിനെ എത്രത്തോളം നിങ്ങൾക്ക് അട്രാക്റ്റീവായിട്ട് ഡിസൈൻ ചെയ്യാൻ പറ്റുന്നോ, എങ്ങനെയാണ് ഡിസൈൻ ചെയ്യാൻ പറ്റുക, നമ്മുടെ കമ്പനിയുടെ ഗ്രോത്തിനനുസരിച്ചിട്ട് ഇതിനെ ലിങ്ക് ചെയ്ത് അതിന് നമ്മൾ പ്രോപ്പറായിട്ട് കെ പി ഐ എന്നൊക്കെ പറഞ്ഞിട്ട് key performance indicator, measurement, performance appraisal, അതൊക്കെ സയൻറ്റിഫിക്കലി ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള എംപ്ലോയി സ്റ്റോക്ക് ഓപ്ഷൻസ് പ്ലാൻസ് ഒക്കെ ഡിസൈൻ ചെയ്യാൻ പറ്റാറുണ്ട്.
ഉം. Okay.
FINTAXMAN, the mentor your business needs.